ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
Control room, control room, town എസ്ഐമാരെല്ലാം ശ്രദ്ധിക്കുക. പാലാരിവട്ടത്ത് വെച്ച് നടന്ന വെഹിക്കിൾ ചെക്കിങ്ങിനിടെ MDMA-യുമായി ബൈക്കിൽ ഒരാൾ പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ചെക്കിംഗ് കർശനമാക്കേണ്ടതാണ്. Vehicle number KL over.
പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV മാറി LED TV ആയി, കീപാഡ് ഫോൺ മാറി ഐഫോണായി. എന്നിട്ടും പറഞ്ഞാ മനസ്സിലാകാത്ത ഈ സാധനം മാത്രം ഇതുവരെ മാറിയിട്ടില്ല. അയ്യോ, ഞാൻ ഇനി എങ്ങനെ മുമ്പരെടുക്കും? മെഡിക്കൽ എടുക്കാൻ പോയ CCM കാണുന്നില്ലല്ലോ. ഹലോ
ഹലോ ഹലോ സാറേ.
ആ എടോ, മെഡിക്കൽ എടുത്തോടോ പ്രതിയുടെ?
സാറേ ഞാൻ അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ സാറേ.
എടോ ഒന്ന് വേഗം വാടോ, ഞാനിവിടെ ഒറ്റയ്ക്കേ ഉള്ളു.
സാറ് പേടിക്കുന്നതിന് സാറൊരു SI അല്ലേ സാറേ?
അത് ശരിയാ, പക്ഷെ ഞാനൊരു സ്ത്രീയല്ലേ. അത് തന്നെയല്ലേ, ദേ ഇവിടെ ബസ് സ്റ്റോപ്പിനകത്ത് ഒരുത്തൻ നിപ്പുണ്ട് കേട്ടോ. അവനെ കണ്ടാലേ അറിയാം ഒരു പൂവാലനാന്ന്. അവൻ്റെ ഒരു കാപ്പിപ്പൊടി കളർ ഷർട്ടും ഒരു പാൻറ്റും പിന്നെ ചേരാത്ത ഒരു ഷൂവും പിന്നെ ഒരു കൂളിംഗ് ഗ്ലാസ്. എൻ്റെ കൂടെ ഞാനിവിടെ വന്ന നിമിഷം മുതൽ അവൻ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഒന്ന് വേഗം വാടോ ഇങ്ങോട്ട്.
സാറ് പേടിക്കണ്ട, ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ.
ആ ഓ ശരി.
ഓക്കെ സാർ, ഓക്കെ ഓക്കെ.
എൻ്റെ ദൈവമേ, ആ MDMA ആയിട്ട് അവൻ ഇതിലേ കൂടെ തന്നെ വരണേ. ഓ, അവൻ MDMA ആയിട്ട് ഇങ്ങനെ വരുന്നു, ഞാൻ തടഞ്ഞു നിർത്തുന്നു, പിടിക്കുന്നു. ഓ, പിറ്റത്തെ നാളത്തെ പത്രത്തിലെ ഇങ്ങനെ ഫ്രണ്ട് പേജിലെ വനിതാ SI സാഹസികമായി MDMA വന്ന് പ്രതിയെ പിടിച്ചു. പിന്നെ എന്താ വാർത്തക്കകത്ത് മൊത്തം നിറഞ്ഞങ്ങനെ നിൽക്കുകയല്ലേ. ഓ എൻ്റെ ദൈവമേ, ആ എനിക്കാണെ ഒറ്റയ്ക്ക് നിൽക്കാനും പേടിയാവുന്നു. അല്ല, ഞാനെന്തിനാ പേടിക്കുന്നത്? ഞാൻ സ്ഥലം SI അല്ലേ? ഓ, എങ്ങനെ പേടിക്കാതിരിക്കും എൻ്റെ ദൈവമേ.
Police.
ഇവിടെ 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 എന്താടാ എന്താടാ ഒരു ചുറ്റിക്കളി?
അവ ഒന്നുമില്ല സാറേ, മൂത്രമൊഴിക്കാൻ നിർത്തിയാണ് ഇവിടെ.
നടു റോട്ടിലോ?
അല്ല, ഇവിടെ വെച്ചാണ് മുള്ളിയത്, അതുകൊണ്ട് ഇവിടെ നിർത്തിപ്പോയതാണ് സാറേ.
ഹെൽമെറ്റ് എന്തിയാടാ?
ഹെൽമെറ്റ് എടുത്തിട്ടില്ല സാറേ.
നീ ഹെൽമെറ്റ് ഇല്ലാതെയാണോ വണ്ടി ഓടിക്കുന്നത്?
അതിന് വണ്ടി ആരോടിച്ച്? ഞാൻ വണ്ടി തള്ളിക്കൊണ്ടല്ലേ വന്നു സാറേ, ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല.
എടേ എടാ എടാ
വന്നോണ്ട് ഗോൾഡൻ പഞ്ചാണല്ലേ, ആരും ഇല്ലാത്ത കാണുവാണല്ലേ ഇത്.
എടാ, എന്നെ എടുക്കാനാണോ പറഞ്ഞത്?
പിന്നെ പേന എടുക്കണ്ടേ സാറേ?
വണ്ടിയുടെ ബുക്കും പേപ്പറും എടുക്കാനല്ലേ പറഞ്ഞത്? നിനക്ക് നല്ല കടമുണ്ടല്ലേടാ.
അതെന്താണ് സാറേ അങ്ങനെ ചോദിച്ചത്?
അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി ഈ പഴയ comedy ഇവിടെ അടിക്കുകയല്ലേ.
ഞാന് സാറേ ഇതിപ്പോ സഹൃദയസുമൻ എന്നാണ് സാർ എന്റെ പേര്.
നിന്റെ പേരെന്താടാ? അതെങ്ങനെ വിളിക്കൂടാ?
എന്റെ അച്ഛനിട്ട പേരാണ് സാറേ. എന്റെ അച്ഛനെ സഹൃദയാന്ന് വിളിക്കും സാറേ. ഭാര്യയാണെങ്കിൽ ഹൃദയേട്ടാന്ന് വിളിക്കും, അമ്മയാണെങ്കിൽ സുമാന്ന് വിളിക്കും, പിന്നെ നാട്ടുകാർ വായി തോന്നണ പേരൊക്കെ മൊത്തം വിളിക്കും സാറേ.
ഞാൻ വല്ല തീറിയും വിളിക്കും. നിന്റെ ലൈസൻസ് എടുത്തേ.
ലൈസൻസ് തരാം സാറേ, ലൈസൻസ് ഇപ്പൊ തരാം സാറേ. സാറേ കയ്യിലുണ്ട്, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു സാറേ. എന്താ സാറേ ലൈസൻസാണ്.
ആരുടെയാടാ?
ചേട്ടന്റെ ലൈസൻസ് സാറേ.
ചേട്ടന്റെ ലൈസൻസും കൊണ്ടാണോ നീ വണ്ടി ഓടിക്കുന്നേ?
നമ്മളെ വീട്ടിൽ മൊത്തം എല്ലാവർക്കും കൂടെ ഒറ്റ ലൈസൻസേ ഉള്ളൂ.
ഒരു ലൈസൻസ് വെച്ചിട്ടാണോ നിങ്ങൾ എല്ലാരും വണ്ടി ഓടിക്കുന്നേ?
സാറേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു വീട്ടിൽ 10 പേരുണ്ടെങ്കിൽ 10 പേർ കൂടെ ഒറ്റ റേഷൻ കാർഡല്ലേ ഉള്ളൂ. പിന്നെ ഈ ലൈസൻസ് മാത്രം എന്തിനാണ് 10 പേർക്ക് 10 ലൈസൻസ്?
ആ അത് ശരിയാ, നീ പറഞ്ഞ കാര്യം കറക്റ്റ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ വീട്ടിലുള്ളവരെല്ലാരും കൂടെ വന്നിട്ട് വിരലടയാളം വെച്ചിട്ട് ഞാൻ ഈ സാധനം നിനക്ക് തന്നു വിടാം കേട്ടോ.
ആ സാറേ, ഞാനത് ചേട്ടൻ കാണാതെ മോട്ടിച്ചോണ്ട് വന്ന ലൈസൻസ് ആണ് സാറ്.
ആ ഇവന്റെ കയ്യിലെങ്ങാനും MDMA കാണുമോ എന്ന് ചോദിച്ചാലോ?
സാറേ
എടാ MDMA എന്തിയേ?
സാറ് സാറിന്റെ വീട്ടിൽ പോയി നോക്കി, എന്റെ വീട്ടിലൊന്നും കാണത്തില്ല. സാറിന്റെ വീട്ടിൽ കാണുന്നത് സാറിന്റെ അമ്മ.
എന്ത്? എന്റെ അമ്മയല്ല, MDMA.
എന്റെ അമ്മ MDMA. സാറേ ഞാൻ അത്രക്കാരനല്ല. MDMA എന്നൊക്കെ കേൾക്കണ അപ്പൊ ഞാൻ ബോധം കെട്ട് വീണ് സാറേ. ഞാൻ പാവമാണ് സാറേ.
അയ്യോ പാവം, നീ കേട്ടിട്ടേ ഇല്ലല്ലോ.
ഞാൻ പേടിയാണ് സാറേ ഇതൊക്കെ.
മര്യാദക്ക് തന്ന ഇല്ല ഇടിച്ച് നിന്റെ പരിപ്പ് ഞാൻ ഇളക്കും.
സാറേ എന്റെ ഇല്ല സാറേ, ഇതൊന്നും ഇല്ല സാറേ.
എടാ ബാഗ് എടുത്തടാ, ബാഗ് ഇങ്ങോട്ട് എടുത്തടാ നിന്റെ.
ബാഗിനകത്തൊന്നുമില്ല സാറേ, എടുക്കില്ല സാറേ, ഒന്നുമില്ല സാറേ അതിനകത്ത്.
ഞാനൊന്ന് നോക്കട്ടെടാ. ആഹാ നല്ല തീറടിയല്ലയോ, മൊത്തം ടച്ചിങ്സ് ആണല്ലോ.
എന്താണ് സാറേ? സാർ മൂത്ത മോനാണ് സാറേ അത്.
ഇതെന്താടാ ഇതോ?
അത് രണ്ടാമത്തെ മോനാണ് സാറേ.
അപ്പൊ ഇതോ?
അത് മൂന്നാമത്തെ മോനാണ് സാറേ. അത്
അപ്പൊ പച്ചമാങ്ങ ആർക്കാടാ?
ഭാര്യയ്ക്കാണ് സാറേ. ഭാര്യയ്ക്ക് ഇപ്പൊ ഇതാണ് സാറേ ആവശ്യം.
നിനക്ക് എന്താടാ ജോലി?
പ്രസ്സിൽ പ്രിന്റ് അടിയാണ് സാറേ ജോലി.
എടാ നിന്റെ വണ്ടി നമ്പർ അടക്കം കൃത്യമായി ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതാ.
എന്താ സാറേ? ആ
നീ മര്യാദക്ക് പറഞ്ഞാ നിനക്ക് കൊള്ളാം.
അയ്യോ സാറേ, എന്റെ കയ്യിലില്ല. ഞാൻ അത്ര ബിസിനസ് നടത്തുന്ന ആളല്ല സാറേ. എന്റെ കയ്യിലുണ്ട്. ഇതെന്തൊരു ഗതികേടാണെന്ന് നോക്ക്.
ആ
ഞാൻ MDMA എന്റെ ദേഹത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. സാറിന് പറ്റുമെങ്കിൽ സാർ എടുക്ക്.
ആ എവിടെയാ എവിടെയാ?
ആ സാർ ഞാൻ ഊരിത്തരാം.
ഷർട്ട് ഊരടാ, ഷർട്ട് ഊര്
സാറിന് പറ്റുമെങ്കിൽ സാറിന്റെ ദേഹത്തിന് MDMA എടുക്ക്. ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഊര് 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 ഊര്.
എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലെന്ന് വെച്ചാൽ പിന്നെ എന്ത് ചെയ്യണം?
ഇങ്ങോട്ട് നീ എന്തിനാ പാൻറ് ഊരുന്ന? പാൻറ് കേട്ടടാ, പാൻറ് കേട്ടടാ.
സാറിന് ചെക്ക് ചെയ്യാൻ സാറ് നോക്ക് സാറേ, ഇതിനകത്ത് വല്ലതും ഉണ്ടോ നോക്ക്.
ഇത് ഇങ്ങോട്ട് തന്നേ.
നോക്ക് സാറേ, നോക്ക് സാറ്, നോക്ക് സാറ്, സാറ് നോക്ക് സാറ്. സമയം എടുത്ത് നോക്കിയേ സാറേ, പയ്യനെ നോക്കിയത്. എനിക്കിത് ഹൃദയമൊന്നുമില്ല സാറേ. പയ്യനെ നോക്ക് സാറേ. ഇപ്പൊ കൊച്ചിച്ച് വൈകിട്ട് പക്ക അവിടെ നിന്നില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ സംഭവിക്കണ? ചോറിപ്പില്ല, അത് നിന്നാ പോരെ കൊച്ചിനങ്ങട്.
എന്റെ തെളിവെടുപ്പിനെ നീ മുതലെടുക്കുക അല്ലേ?
സാറേ ഇത് ഞാൻ പോട്ട് സാറേ. ഇത്
നിന്നെ ഞാൻ തെളിവെടുപ്പിന് നടത്താം. നിർത്തിട്ടോ, നീ അങ്ങോട്ട് മാറി നിന്നേ, മാറി നിക്കടാ അങ്ങോട്ട്.
സാറേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു സംശയമാണ് സാറേ, പണ്ട് തൊട്ടുള്ള സംശയമാണ്.
എന്ത്?
ഈ ആൺ പോലീസ് അല്ലേ സാറേ ഈ ഏട്ടാവണത്?
ആ
അങ്ങനെയാണെങ്കിൽ പെൺ പോലീസ് ഏട്ടത്തിയാവും സാറേ.
ഈ ഓട്ടത്തിൽ പൊക്കോണം. ഡോ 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 ഡോ, ഞാൻ കണ്ട് കണ്ടില്ലേ, വാ വാടോ. ഞാനവിടെ പോടോ.
ഞാൻ അവിടെ അങ്ങോട്ട് എവിടെ പോയി?
താൻ മദ്യപിച്ചിട്ടുണ്ടോ?
ആ പണ്ട് മദ്യപിച്ചിട്ടുണ്ട്.
താൻ പണ്ട് മദ്യപിച്ചിട്ടുണ്ടോ എന്നല്ല, ഇപ്പം മദ്യപിച്ചിട്ടുണ്ടോന്ന്.
ഒരു ശകലം പ്ലീസ്.
മദ്യപിച്ചിട്ടുണ്ടോ വണ്ടി ഓടിക്കുന്നത്?
അതെന്റെ ശരീരത്തോട്ട കളിയങ്ങ് മാറും, പണിയാൻ തരുവേ. ആ
ആഹാ, എന്നാ ഒന്ന് കാണണമല്ലോ. ഊരടാ നിന്റെ മാസ്ക് ഊരിക്കേ, മാസ്ക് ഊരടാ.
ഇത് ഭീഷണിയാണ്.
ആ ഭീഷണി തന്നെയാ.
എൻ്റെ ഒരുമാതിരി ഊച്ചാളി രാഷ്ട്രീയക്കാരെ പോലെ സ്ഥലം മാറ്റി കളയുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഡിവോഴ്സ് ചെയ്യും ഞാൻ, ഡിവോഴ്സ് ചെയ്യുമെന്ന്.
എന്തുവാ? എന്റെ ഭർത്താവ് പോലും ഇന്ന് വരെ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഊരടാ നിന്റെ ഹെൽമെറ്റ് ഊരി, നിന്റെ മാസ്ക് ഒക്കെ ഊരിക്കേ. അയ്യോ ചേട്ടാ, നിങ്ങളോ?
എന്റെ പൊന്നു മനുഷ്യൻ ഇങ്ങോട്ട് വന്നു. നിങ്ങൾ ഇവിടെ പോയിട്ട് വരുവോ?
ഞാൻ ചെറുതൊരെണ്ണം അടിക്കാൻ പോയതാ.
നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ കൂട്ടുകൂടി കള്ളു കുടിക്കാൻ പോകരുതെന്ന്.
എടി നിന്നാണ് കൂട്ടുകൂടി പോയില്ല, ഞാൻ ഒറ്റയ്ക്ക് അടി പോയത്.
ആരുടെ വണ്ടിയാ?
അവിടെ വണ്ടി.
ഇതോ നമ്മുടെ വണ്ടി?
അയ്യോ
അയ്യോ, നമ്മുടെ വണ്ടി എവിടെ കൊണ്ട് വെച്ചൊന്ന് പറഞ്ഞു. എവിടെ?
ഒന്ന് ആലോചിക്കട്ടെ നിശ്ചയടാ. ആ പേടിക്കണ്ട, നമ്മുടെ വണ്ടി വളരെ സേഫായിട്ട് ബാറിലിരിപ്പുണ്ട്.
എന്റെ ദൈവമേ, അപ്പൊ ഇതാരുടെ വണ്ടിയാ?
ആരെയാന്നോ എന്താ അവിടെ ഇരുന്ന് ഞാൻ എടുത്തോണ്ട് വന്ന് പുല്ലിനെ. ഇത് എവിടെ പോ? ആരുടെയാ?
മേലെ കള്ളു കുടിച്ചു വണ്ടി ഓടിച്ചത്.
സാറേ ഞാൻ കള്ളു കുടിച്ചിട്ട് വണ്ടി ഓട്ടിച്ചില്ല സാറേ.
ഓടിക്കരുത്,
സാറേ ഇനി ചായ കുടിച്ചിട്ട് പോലും ഞാൻ വണ്ടി ഓടിക്കൂല, ഓടിക്കൂല, ഓടിക്കൂല.
ഓടിക്കരുത്. നിങ്ങളെ ഞാൻ എന്ത് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോകും മനുഷ്യ? സ്ഥലം SIയുടെ ഭർത്താവ് കള്ളും കുടിച്ച് വണ്ടിയും ഓട്ടിച്ച് ഞാൻ എന്തോ പറയാൻ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ തൽക്കാലം അങ്ങോട്ട് മാറി നിൽക്ക്.
അത് ശരി, അപ്പൊ സാറിന്റെ ഭർത്താവായിരുന്നല്ലേ? ഇതെന്ത് നിയമമാണ് സാറേ? പാവപ്പെട്ട നമ്മക്കൊരു നിയമം, ഭർത്താവിന് വേറൊരു നിയമം. ഇതെന്താ ശരിയായ നടപടിയല്ലേ മേഡം ഇത്?
എന്നോട് ചോദ്യം ചോദിച്ചോണ്ട് വരല് പൊക്കോണം നിന്നെ ഉണ്ടല്ലോ.
ഹലോ മേഡം, ഒന്ന് നിൽക്കണം.
വിളിക്കുന്നു.
ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷേ ഏതൊക്കെ തുറുങ്കിലടച്ചാലും എത്രയൊക്കെ നിശബ്ദരാക്കിയാലും ചോദ്യം ചോദിക്കുക കഴിയും, ഉത്തരം തന്നെ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ.
തന്തയ്ക്ക് പറയുന്നോടാ.
പൃഥ്വിരാജ് ഡയലോഗ് ഓടിക്കപ്പോ കയ്യടിയായിരുന്നു, ഞാൻ പറഞ്ഞപ്പോ കരണത്തടിയാണല്ലോ. ഇതെന്ത് സ്വഭാവമാണ് സാറേ ഇത്?
അതെ, ഇതെന്തോ സംഭവം, എന്തോ കേസ് ഇത്?
എന്താ ഇത്? MDMA ഉണ്ടോന്നൊരു സംശയം. ആ, നിങ്ങൾ വന്നത് നന്നായി. അവനെ ഒന്ന് പരിശോധിച്ചേ. ചെല്ല് ചെല്ല്.
ഇങ്ങോട്ട് മാറാ, ഇങ്ങോട്ട് മാറാ.
ഇയാളൊന്നും എന്നെ പരിശോധിക്കാൻ പറ്റൂല, എന്നെ പരിശോധിക്കാൻ പറ്റൂല സാറേ.
ആ, എന്താ ഇയാൾ പരിശോധിച്ചാ? അതെന്താണോ?
ഒരാണെന്റെ ദേഹത്ത് കൈവയ്ക്കണ എനിക്ക് ഇഷ്ടമല്ല സാറേ. അത് ഒരു കാര്യം ചെയ്യ്, സാറെന്നെ പരിശോധിക്കും സാറേ.
അതെ, ഒരു അന്യപുരുഷന്റെ ദേഹത്ത് കൈവെക്കുന്നത് എന്റെ ഭർത്താവിനും ഇഷ്ടമല്ല.
സാറേ ഇയാൾ എന്നെ പരിശോധിക്കണ, വേറെ ഏതെങ്കിലും പോലീസിനെ പരിശോധിക്കും സാറേ.
ഇത് പോലീസാടോ സസ്പെൻഷനിലാണെന്നേ ഉള്ളു.
അത് ശരി, അപ്പൊ സാറിന്റെ ഭർത്താവ് പോലീസിലായിരുന്ന ഇയാളെങ്ങനെ സാർ സസ്പെൻഷനിലായത്?
ആ, പോലീസാ.
ഞാൻ പറഞ്ഞു കൊടുക്കാം, ഞാൻ പറഞ്ഞു കൊടുക്കാം.
അതൊരു കഥയാ.
അതായത് ഞാൻ ഒരു മന്ത്രിയുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചു, എന്റെ പണി പോയി.
അതെങ്ങനെയാണ് മന്ത്രിയുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോ പണി പോണ സാറേ?
ഒരു ദിവസം രാത്രി പാലാരിവട്ടത്തൂടെ മന്ത്രി പോകുന്നുണ്ട്, സുരക്ഷ വേണമെന്ന് പറഞ്ഞു.
ആ
എന്നെ അവിടെ സുരക്ഷയ്ക്ക് നിർത്തിയത്. ഞാൻ നോക്കുമ്പോണ്ടായോ അവിടെ ഒരു കാറ് ഇരുട്ടത്ത് കൊണ്ടിട്ടേക്കുന്നു.
അയ്യോ,
ഞാൻ പുറകെ ചെന്നിങ്ങനെ നോക്കി, എന്നെ കണ്ടതോ കാർ എടുത്തോണ്ട് വലിഞ്ഞു.
ആ അത് മന്ത്രിയെ അപായപ്പെടുത്താൻ വന്ന ആരോ ആയിരിക്കല്ലേ സാറേ ഇത്?
ഞാൻ എൻ്റെ വണ്ടി കൊണ്ട് അവൻ്റെ പുറകെ പോയി.
ഓ
അവൻ വേറൊരു ഇരുട്ടുവാക്കിനെ കൊണ്ട് നിർത്തി.
ആഹാ,
ഞാൻ എൻ്റെ വണ്ടി അവൻ്റെ പുറകെ കൊണ്ട് നിർത്തിയിട്ട് ബ്രൈറ്റ് അടിച്ച് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തു.
സാറിന് ബുദ്ധിയുണ്ട് ചേട്ടാ, സാറിന് ഐഡിയ പുറം പ്രവർത്തിച്ചേട്ടാ.
കേക്കടി.
എന്നിട്ടാ സാറേ
അവൻ വീണ്ടും വണ്ടി എടുത്തോണ്ട് പോയി.
പോയാ?
കുറേ ദൂരം ചെന്ന് അവൻ വീണ്ടും ഒരു ഇരുട്ടുവാക്ക് കണ്ടപ്പോൾ അവിടെ അങ്ങ് ഒതുക്കി.
ആ
ഞാൻ തൊട്ടു പുറകെ ചെന്നു, ബ്രൈറ്റ് അടിച്ച് അവനെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരുന്നു.
സാറ് എന്തിനാണ് കാണിക്കുന്നത് സാർ? എന്റെ പൊന്ന് സാറേ, സാറ് ഇറങ്ങി അപ്പോഴത്തന്നെ അവനെ ഇങ്ങോട്ട് പിടിച്ചാ പോരായിരുന്നാ?
അതിനു മുമ്പ് അതിൽ നിന്നൊരുത്തൻ ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് പറയാ, എവിടെങ്കിലും ഇരുട്ടത്ത് മൂത്രമൊഴിക്കാൻ വണ്ടി എടുത്തപ്പോ എന്തിനാണ് ഈ പുറവി വെട്ടം അടിച്ചോണ്ട് നിൽക്കുന്നതെന്ന്.
ആ
പക്ഷെ ഞാനങ്ങ് ചമ്മിപ്പോയടാ പോയി.
അതിനെന്തിനാണ് സാറിന്റെ ജോലി പോണത്?
അല്ല, അതല്ല ജോലി പോയത്.
ആ ആ
ഞാൻ അവിടുന്ന് അവന്മാരുടെ പുറകെ പോയില്ലയോ, അപ്പോഴത്തേക്ക് മന്ത്രി പോയി കഴിഞ്ഞു. അവിടെ ഡ്യൂട്ടിക്ക് നിന്നോ വായി നോക്കാൻ പോയെന്നും പറഞ്ഞു എന്നെ പറഞ്ഞു വിട്ടടാവേ.
അതെ
മേഡം, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ മേഡം. അതിപ്പോ സാറിന് കുറ്റം പറയാൻ പറ്റത്തില്ല. ഈ എല്ലാ തേങ്ങാക്കൊലയിലും ഒരു പേട്ടി തേങ്ങ ഉണ്ടാവും, അത്രയാണ് അങ്ങ് വിചാരിച്ചാ മതി.
അതെ, കഥ പറഞ്ഞു തീർന്നെങ്കിൽ ഇവനെ ഒന്ന് ചെക്ക് ചെയ്യാവോ നിങ്ങക്ക്?
സാറ് സത്യമായിട്ട് എന്റെ ദേഹത്ത് ഒന്നുമില്ല സാറേ. ഇത് സാറേ ഒന്നുമില്ല.
എവന്റെ കയ്യിൽ നിന്ന് ഞാൻ
ആ പോക്കറ്റ് കൈയുടെ അടുത്ത് ഓട്ടയാണത് സാറേ. ഒന്നുമില്ല സാറ് ദേഹത്ത്.
യവനെ തപ്പിയിട്ട് കാര്യമില്ല, യവന്റെ വണ്ടി പരിശോധിച്ചാൽ സ്ഥാനം കിട്ടും.
മേഡം ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ല.
നിക്കേ
ഞാൻ പാവോട് പണി കഴിക്കും പറഞ്ഞാണ് മേഡം.
മിണ്ടരുത് മിണ്ടരുത്.
മോന് പക്കവട കൊടുക്കണം മേഡം. അവൻ
എടി, യവന് MDMAയുടെ പരിപാടി മാത്രമല്ല, യവന് കഞ്ചാവിന്റെ പരിപാടി നാണ്ട മൂടോടെ പുഴുത് ഇതിനകത്ത് വെച്ചേക്കുന്നു ആയിരിക്കുന്നു.
എന്തിയേ? എന്റെ പൊന്നു മേഡം, നിങ്ങൾക്ക് എന്നെ കഞ്ചാവ് കേസിൽ പ്രതിയാക്കണമെന്ന് എന്തെങ്കിലും വാശിയുണ്ടാ?
എന്താടാ
അല്ലെങ്കിൽ ഈ പ്രാന്തൻ ചീര കണ്ടിട്ട് കഞ്ചാവാണെന്ന് പറയാൻ നാളെ തോരൻ വെക്കാൻ മേടിച്ച് വെച്ചിരിക്കുന്ന ചീരയാണത്.
ചീര ചീര പോട്ടെ.
മേഡം ഞാൻ പാവമാണ്, പൊക്കോട്ട് മേഡം. ഇത് മേഡം ഞാൻ സത്യം.
Control room, control room, town എസ്ഐമാരുടെ ശ്രദ്ധയ്ക്ക്, കുറച്ചു മുന്നേ MDMA-യുമായി കടന്ന പ്രതിയെ അരൂർ ഭാഗത്ത് വെച്ച് പിടികൂടിയിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ചെക്കിംഗ് അവസാനിപ്പിക്കേണ്ടതാണ്. ഓവർ.
എന്റെ പൊന്നു മേഡം, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഞാനല്ലേ ആ പ്രതിയെ പിടികൂടി. ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യും മേഡം ഇത്?
ക്ലൈമാക്സ് നീ കേട്ടില്ലേ? എന്റെ സാധനങ്ങളൊക്കെ പറിച്ചോണ്ട് പോക്കോ.
ആ അപ്പൊ ഞാൻ പോട്ടെ.
അപ്പൊ കഴിയെല്ലാം പറഞ്ഞിട്ട് പറ്റിയപ്പോ ഡേയ് ഞാൻ വീട്ടിലോട്ട് പോവാ. വൈകിട്ട് നേരത്തെ അങ്ങ് വരണം കേട്ടോ.
അതെ, നിങ്ങൾ എവിടെ പോവുക?
ആ ഞാൻ വീട്ടിൽ പോവാ.
നിങ്ങൾ ഈ ചെയ്ത കുറ്റത്തിനെല്ലാം ശിക്ഷ അനുഭവിച്ചിട്ട് പോയാ മതി. ഞാനേ kerala പോലീസാ.
ഞാനേ നിന്റെ ഭർത്താവാ.
അതൊക്കെ നിങ്ങൾ അങ്ങ് വീട്ടില്. ഡാ, നീ ആ പഞ്ച് ഡയലോഗ് ഒന്ന് വീശടാ.
അത്ര ഉള്ളായിരുന്ന ഡാ. ചോദ്യം ചോദിക്കുന്നവനെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവനെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷേ എത്രയൊക്കെ നിശബ്ദരാക്കിയാലും ഏതൊക്കെ തുറുങ്കിലടിച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. ഉത്തരം നീ തന്നെ പറ്റൂ. കാരണം ഈ രാജ്യം നിന്റെ തന്റെ വകയല്ല.
മൃദുഭാവേ ദൃഢകൃത്യേ.
ഇതാണടാ പോലീസ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.